നമസ്കാരം സാറേ.
നമസ്കാരം.
ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രി ഇന്ത്യയിലെ വരികയും നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തി.
ഗിദിയോൺ സാർ, അതാണ് പേര്.
അതെ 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 അദ്ദേഹത്തിന് അത് എപ്പോഴും എനിക്ക് മറന്നു പോകണം. അപ്പോൾ അദ്ദേഹം വന്ന് കൂടിക്കാഴ്ച നടത്തി ഒരുപാട് കരാറുകൾ ഇന്ത്യയായിട്ട് ഒപ്പിട്ടിട്ടുണ്ട്.
അതെ.
മാത്രമല്ല, ഗസയിലെ വെടിനിർത്തലിന് ശേഷം ആദ്യമായിട്ട് വരുന്ന വിദേശകാര്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം വന്ന് വിദേശകാര്യമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അതുപോലെ തന്നെ നമ്മുടെ ഒരു രക്തസാക്ഷി മണ്ഡപത്തിലൊക്കെ അദ്ദേഹം പോയി.
ആ ഗുദാത്മ ചൗക്ക്, ഗുദാത്മ ചൗക്ക് എന്നാണ് അതിൻ്റെ പേര്.
ഹൈഫ ആ ആ അതെ, ഹുതാത്മ ചോക്കിൽ പോയി. അതെന്തോ വളരെ പ്രാധാന്യമായി അങ്ങനെ എല്ലാ വിദേശകാര്യ സെക്രട്ടറിമാരോ അല്ലെങ്കിൽ പ്രസിഡന്റുമാരോ ഒന്നും വരുമ്പോൾ പോകുന്ന സ്ഥലമല്ലത്,
അല്ല, അതൊരു ഡിപ്ലോമസിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത് മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
അതൊരു അതിൻ്റെ നേരത്തെ പേര് ഫ്ലോറ ഫൗണ്ടേഷൻ സ്ക്വയർ എന്നായിരുന്നു. അതൊരു രക്തസാക്ഷികളുടെ ഒരു സ്മാരകമാണ്. നേരത്തെ അവിടെ ഒരു പ്രതിമയുമുണ്ട്. പിന്നെ അതാണിപ്പോൾ സന്ദർശിച്ചിരിക്കുന്നത്.
അപ്പോൾ എന്തെല്ലാം കരാറുകളാണ്, അല്ല ഏതൊക്കെ തരത്തിലുള്ള ഇനി തുടർന്നുള്ള ഏതൊക്കെ തരത്തിലുള്ള സഹകരണമാണ് ഈ രണ്ട് പ്രധാ വിദേശകാര്യമന്ത്രിമാരും ഉദ്ദേശിക്കുന്നത് ഒന്ന് വിശദീകരിക്കാം.
ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള സഹകരണ കരാറുകൾ ഇപ്പോഴാണ് പരസ്യമായിട്ട് ഒപ്പിടുന്നതെങ്കിൽ പണ്ട് മുതലേ രഹസ്യമായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ലോകത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറിനപ്പുറം ഏറ്റവും കൂടുതൽ ഇടപാടുകൾ നടത്തുന്നത് ഇന്ന് ഇന്ത്യയും ഇസ്രയേലും തമ്മിലാണ്.
അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന കരാറുകളിൽ ഒരുപാട് ഐറ്റംസ് പറയുന്നുണ്ട്.
ആ
അവയെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം പുറത്ത് പറയാവുന്ന കുറേ കരാറുകളാണ്. നമുക്കറിയാം, ഊർജ്ജത്തിൻ്റെ കാര്യത്തിലുണ്ട്, പുനർ നിർമ്മാണ ഗസയുടെ പുനർനിർമ്മാണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, തൊഴിൽ അവസരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഗവേഷണ പദ്ധതികളെക്കുറിച്ച് പറഞ്ഞ് പറയുന്നുണ്ട്, തീവ്രവാദ വിരുദ്ധ സമീപനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ ആ ആ ആ
എന്നാൽ അതിനൊക്കെ അപ്പുറമുള്ള നിഗൂഢമായ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ ഈ ഒരു സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര സൈനിക നിരീക്ഷകരുടെ പക്ഷം.
ഉം ആ ഉം
അത് പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല. അത് നിരീക്ഷകരുടെ ഇതായ കാഴ്ചപ്പാടാണ്. കാരണം ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള സൈനിക അതേപോലെ തന്നെ രഹസ്യാന്വേഷണ സമീപനങ്ങൾ അല്ലെങ്കിൽ സഹകരണങ്ങൾ അത് അതീവ നിഗൂഢമാണ്. ലോകത്ത് ഒരു ശക്തിക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഗോപ്യമായ രീതിയിൽ ഈ ഇതിൻ്റെ ഭാ ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് അത്തരം ധാരാളം കാര്യങ്ങൾ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഇപ്പോൾ ഒരു യുദ്ധമുഖത്താണ്. യുദ്ധം ഔദ്യോഗികമായിട്ട് അവസാനിച്ചിട്ടില്ലെന്ന് ഓർക്കണം. ആ യുദ്ധമുഖത്ത് നിന്ന് ഇവിടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്.
പിന്നെ സൂപ്പർ പവറിലേക്ക് ഉയരുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ.
അതെ, അപ്പൊ ഇന്ത്യയെ അവർ പറയുന്നത് ഇന്ത്യ സ്വാഭാവികമായൊരു സൂപ്പർ പവർ ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളൊരു പ്രാദേശിക കക്ഷിയാണെങ്കിൽ ഇന്ത്യ ലോകത്തിന്റെ ഒരു സൂപ്പർ പവറാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിസ്സാരമല്ല ഈ ഒരു സന്ദർശനം.
ഇന്ത്യയും തിരിച്ച് ഇസ്രയേലൊരു പ്രാദേശിക ശക്തി കേന്ദ്രമാണ് എന്നുകൂടി പറയുന്നുണ്ട്.
ഇന്ത്യയും ഇസ്രയേലുമായിട്ട് വ്യാപകമായ സഹകരണ പദ്ധതികൾ നിലവിലുണ്ട്.
ആ ആ
അത് നമ്മുടെ റാവുവിൻ്റെ കാലത്ത്, നരസിംഹറാവുവിൻ്റെ കാലത്ത് ഒരു സഹകരണ രീതിയിലേക്ക് തുടർ തുടക്കമിട്ടു.
അതെ അതെ.
ഔദ്യോഗികമായ ബന്ധം നമ്മൾ സ്ഥാപിച്ചില്ല. എന്നാൽ ശ്രീ വാജ്പേയി വന്നപ്പോഴാണ് അത്തരത്തിലൊരു ബന്ധം നയതന്ത്ര തലത്തിൽ നമ്മൾ ആരംഭിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം, അങ്ങനെ പറയുന്നതാണ് കൂടുതൽ ശരി, നമ്മൾ ഇസ്രയേലുമായിട്ട് ഏറ്റവും മികച്ച നയതന്ത്ര പദ്ധതികൾ ആവിഷ്കരിച്ച് ബന്ധം പുലർത്തി.
ഉം. അതെ അതെ. ഉം. ഉം.
നമ്മുടെ ഇവിടെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ അതേ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. പക്ഷെ അവയെല്ലാം തണുപ്പിച്ചുകൊണ്ടോ നിയന്ത്രിച്ചുകൊണ്ടോ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം കൂടെ പറയാം, ചരിത്രപരമായി തന്നെ ഇസ്രയേൽ ഇന്ത്യക്കൊപ്പമായിരുന്നു.
അതെ.
ഇസ്രയേൽ സ്ഥാപിതമാകുന്നതിന് മുൻപുള്ള ആ ഒരു കാലഘട്ടത്തിൽ ജൂതന്മാർ ലോകത്തെ എല്ലായിടത്തും പീഡിപ്പിക്കപ്പെട്ടു. പക്ഷെ പീഡിക്കപ്പെടാത്ത പീഡിപ്പിക്കപ്പെടാത്ത ഒരേ ഒരു രാജ്യം അത് ഇന്ത്യയാണ്. ആ നന്ദി അവർക്കുണ്ട്. അതിൻ്റെ ഒരു കടപ്പാട് ആ ജനത മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഒരിക്കൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നമ്മൾ ആണവശക്തിയായി, ബുദ്ധൻ ചിരിക്കുന്നു എന്ന കോടുനാമത്തിൽ നമ്മൾ ആണവശക്തിയായപ്പോൾ അത് ആദ്യത്തെ ഭീഷണിയായിട്ട് തോന്നിയത് അമേരിക്കക്കല്ല, ചൈനക്കല്ല, പാകിസ്ഥാനായിരുന്നു.
ഉം. ഉം. അതെ
പാകിസ്ഥാൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ആണവശക്തി തൊട്ടടുത്ത് നിരന്തര വൈരിയായിട്ട് വന്ന് നിൽക്കുമ്പോൾ അതിനെ ഞങ്ങൾ പുല്ല് തിന്നാലും പട്ടിണി കിടന്നാലും ആണവ ബോംബ് കൊണ്ട് മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് അന്നത്തെ ഭരണകൂടം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കഹൂത്തയിൽ ആണവ നിലയത്തിൻ്റെ പ്രവർത്തനം തുടങ്ങി. ഇന്ത്യയും ഇസ്രയേലുമായിട്ട് യാതൊരു നയതന്ത്ര ബന്ധമില്ലാത്തൊരു കാലഘട്ടത്തിലാണ്.
അതെ.
പക്ഷെ എന്നിട്ട് പോലും ഒരു പാകിസ്ഥാന്റെ ബോംബ് ഭാവിയിൽ ഒരു ഇസ്ലാമിക ബോംബാകാം എന്ന ഭീഷണി ഇസ്രയേലിന്റെ മുന്നിലുള്ളത് കൊണ്ട് ഇന്ത്യക്ക് അങ്ങനെ ഒരു ഭീഷണിയില്ല.
ഉം.
പാകിസ്ഥാന്റെ ബോംബായിട്ട് ഇന്ത്യ അത് കാണേണ്ടത് കാര്യമുള്ളൂ. അതിന് മതപരമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യക്കും നമ്മൾക്കാർക്കും ഇല്ല. പക്ഷേ ഇസ്രയേലിനതുണ്ടായിരുന്നു. ആ സാങ്കേതികവിദ്യ മറ്റ് അറബ് രാജ്യങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം അവർ നമ്മളോട് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞത് ഇന്ത്യയുടെ മുകളിലൂടെ പറന്നു പോകുവാനായിട്ട് അല്ലെങ്കിൽ ഇന്ധനം നിറക്കുവാനായിട്ടോ ലാൻഡ് ചെയ്യാനോ ഒക്കെ അവ ഒരവസരം കൊടുത്താൽ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഈ കഹൂത്തയിലെ നിങ്ങൾക്ക് ഭാവിയിൽ ഭീഷണിയാകുന്ന ആണവ നിലയം തകർത്തിട്ട് പോരാമെന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഉരുക്കു വനിത അതിന് തയ്യാറായിരുന്നുവെങ്കിൽ
അല്ല, അന്ന് പി എൽ ഒ ആയിട്ട് യാസർ അറാഫത്തുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു.
ആ ബന്ധം കൊണ്ട് ഇന്ത്യ ഒന്നും നേടിയിട്ടില്ലല്ലോ.
അത് സത്യം.
പക്ഷേ നിരന്തരമായ ഈ ഭീഷണി അന്നേ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. പാകിസ്ഥാൻ മര്യാദക്കാരായിട്ട് നമ്മുടെ നല്ല അയൽക്കാരായിട്ട് നാൽപ്പത്തി ഏഴിന് ശേഷം മാത്രം ഉണ്ടായൊരു രാജ്യമാണല്ലോ പാകിസ്ഥാൻ. ഇപ്പൊ ഈ കഴിഞ്ഞിടക്ക് അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ ഭരണകൂടം പറയുകയുണ്ടായി, പാകിസ്ഥാൻ ആരാണ്, ഞങ്ങൾക്ക് ഇന്ത്യയുമായിട്ടാണ് അതിൽ ചരിത്രപരമായിട്ടുണ്ടായിരുന്നത്, പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഞങ്ങളുടെ ഇടയിൽ വന്നതാണ്, ഞങ്ങളതിനെ അംഗീകരിക്കുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ ഒരു സുവർണ അവസരം ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തത് ഇസ്രായേലാണ്.
അതെ.
അപ്പൊ അത് നമ്മൾ മറന്നു പോകരുത്. ചരിത്ര കാലത്തിന് മുൻപും ശേഷവുമൊക്കെ ഇസ്രയേൽ ഇന്ത്യയോട് ഈ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷെ ഇന്ത്യക്ക് ഒരു ജനാധിപത്യ ഭരണകൂടം എന്ന രീതിയിൽ ഇസ്രയേലിനെ വാരി പുണരുന്നതിന് ധാരാളം തടസ്സങ്ങളുണ്ടായിരുന്നു.
അല്ല, കാരണം ഇന്ത്യയുടെ വിദേശകാര്യ നയം എന്ന് പറയുന്നത് പാലസ്തീനോടൊപ്പമാണ്.
അതെ,
എന്നാൽ നമ്മൾ ഇസ്രയേലിനെ ഇസ്രയേലിനോട് സഹകരണം കൊണ്ടുപോവുകയും ചെയ്യുന്നു.
അല്ല, അത് ഈ പറയുന്ന കാലഘട്ടത്തിന് ശേഷമാണ്, റാവുവിന് ശേഷം മാത്രം തുടങ്ങിയൊരു സാധ്യതയായിരുന്നു അത്.
അതെ. അല്ല, ഇസ്രയേലിൽ നമ്മളെ കൂടുതൽ ബന്ധപ്പെടാനുള്ള കാരണം സമാന സ്വഭാവങ്ങളുണ്ട്. ഇസ്രയേൽ അനുഭവിക്കുന്നത് ഇന്ത്യ അനുഭവിക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു സമാനതയുണ്ട് അല്ലേ?
ഒറ്റവാക്കിൽ സമാനതകളുണ്ട്, എന്നാൽ വ്യത്യാസങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഇസ്രയേൽ നേരിടുന്നത് ആഗോള തീവ്രവാദ ഭീഷണി എന്നാണ് അവർ പറയുന്നത്. ഇസ്രയേലിൻ്റെ രാജ്യങ്ങളെല്ലാം തൻ ആ രാജ്യത്തിന് ചുറ്റും കിടക്കുന്ന മറ്റൊരു മത കേന്ദ്രീകൃതമായ ഭരണമുള്ള രാജ്യങ്ങളാണ്.
അതെ.
പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യക്ക് മതപരമായൊരു പ്രശ്നമല്ല ഉള്ളത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളത് സൈനികപരമായും ഭൂമിശാസ്ത്രപരമായിട്ടാണുള്ളത്. എന്നാൽ ഇന്ത്യ തീവ്രവാദ ഭീഷണി നേരിടുന്നുണ്ട്. ഇപ്പം നക്സലിസം ഇന്ത്യയിൽ എത്രയോ കാലമായിട്ടുണ്ടായിരുന്ന തീവ്രവാദമാണ്. പഞ്ചാബിലെ ഭിന്ദ്രൻവാല തുടങ്ങിയ ആൾക്കാരുണ്ടാക്കിയ അന്നത്തെ തീവ്രവാദ ആ ഭീഷണികൾ അത് ഇന്ത്യയെ നിയന്ത്രിച്ചെങ്കിലും അതിപ്പോഴും കാനഡ പോലുള്ള രാജ്യങ്ങൾ സജീവമായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് തീവ്രവാദ ഭീഷണി ഉള്ളതും റഷ്യ ഈ പറയുന്ന ഇസ്രയേലിനുള്ളതും വ്യത്യസ്തമാണെങ്കിലും ആഗോളതലത്തിൽ രണ്ട് രാജ്യങ്ങൾക്കൊരു താല്പര്യത്തിന്റെ ഒരു ഏക രൂപമുണ്ട്. അത് എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളും മറ്റൊരു രാജ്യത്ത് വേറെ ഏതെങ്കിലും ഒരു സാധ്യത മതപരമായോ അല്ലെങ്കിൽ ആശയപരമായോ ഇല്ലാത്തവരാണ്. ഉദാഹരണത്തിന് ജൂതന്മാരുടെ മറ്റൊരു രാജ്യം ലോകത്തില്ല.
അല്ല പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു സംശയം, ഈ വിദേശകാര്യമന്ത്രി ഇവിടെ വരുന്നത് എന്തെല്ലാം മേഖലകളിൽ ഏതെല്ലാം തരത്തിൽ സഹകരണം ഉറപ്പിക്കാനാണ്? എന്തായിരിക്കും അത്തരം സഹകരണത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയാൻ പറ്റുമോ?
അതൊരു കാരണവശാലും നമ്മൾക്ക് നമ്മൾക്ക് പത്രങ്ങളിൽ വായിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് സൈനിക തലത്തിൽ വലിയ വലിയ പദ്ധതികൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം രഹസ്യാന്വേഷണ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തമ്മിലുള്ള സഹകരണം നിലവിലുണ്ട്. അത് കൂടുതൽ ടെക്നിക്കലാക്കി വർദ്ധിപ്പിക്കുന്നതിന് പിന്നെ പുതിയ സാങ്കേതിക വിദ്യയുടെ എ ഐ, അതിൽ രണ്ട് ഭീമന്മാരാണ് ഇസ്രയേലും ഇന്ത്യയും എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കാർഷിക മേഖലയും മറ്റുമൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലൊന്നും പറയാത്ത ധാരാളം കാര്യങ്ങൾ ഈ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഒപ്പിടുന്നുണ്ട്, ധാരണയായിട്ടുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളുടെ നിലനിൽപ്പിന് ഇസ്രയേലിന് ഇന്ത്യയെ പോലെ വിശ്വസിക്കാൻ പറ്റുന്ന മറ്റൊരു രാജ്യം, അമേരിക്ക പോലും ഇന്ത്യയെ പോലെ വിശ്വസിക്കാവുന്ന ഒരു രാജ്യമല്ല എന്നവർ തിരിച്ചറിയുന്നു.
അപ്പം മാഷ്
തിരിച്ച് ഇന്ത്യക്കും ഇസ്രയേലിനെ വിശ്വസിക്കാവുന്ന പോലെ മറ്റൊരു, ഒരുപക്ഷെ റഷ്യ കുറേയൊക്കെ വന്നാലും മറ്റൊരു രാജ്യമില്ല. വെറു ഒരു നമ്മുടെ ഒരു വലിയ നിർണായകമായ ഒരു അവസ്ഥയായിരുന്നു കാർഗിൽ യുദ്ധം എന്ന് പറയുന്നത്. എൽ
പൊതു പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാകുന്ന ഭീഷണി ഒരു സൈഡിൽ, സഹകരണം ഒരു സൈഡിൽ. ഇത് ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനത, ആദ്യം പറഞ്ഞ പോലെ സമാനതയുള്ള ഒരു ഭീഷണിയുണ്ട്. രാജ്യത്തെ ലോകത്തിലെ രണ്ട് ന്യൂനപക്ഷ രാ പ്രബല വിഭാഗ
അതെ, രണ്ടു കൂട്ടർക്കും വേറെ വഴിയില്ല, കടൽ മാത്രമേ ഉള്ളൂ.
അവസാനം ഇതിൽ എങ്ങോട്ട് പോകുമ്പോൾ ഒരു അതിജീവനം അല്ലേ?
ആണ്
അതിജീവനമാണ് ശരിക്കും രണ്ട് ഇരു കൂട്ടരെയും ഒന്നിപ്പിക്കുന്നത് എന്നുള്ളൊരു ഘടകം.
ആണ്. പക്ഷേ അവിടെ നമ്മൾ ആ രാജ്യവുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോഴും അത് ആ ബന്ധം, അതായത് കരാറുകൾ എന്താണെന്ന് പുറത്തു പറയുമ്പോഴും ഉണ്ടാകാവുന്ന അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങളുണ്ട്. ഇന്ത്യ പോലൊരു രാജ്യത്തിന് ഇത് പ്രത്യേകിച്ച് നോക്കണം, ഇസ്രയേലിനെ നോക്കേണ്ടതില്ല. കാരണം ഇന്ത്യ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ നയ നയതന്ത്ര ലോകം ലോകത്തെമ്പാടും പരന്നു കിടക്കുന്നതാണ് നമ്മുടെ നയതന്ത്ര ബന്ധങ്ങളും താല്പര്യങ്ങളും. പക്ഷേ ഇസ്രയേലിന്റെ നയതന്ത്രം എന്ന് പറയുന്നത് അമേരിക്കൻ കേന്ദ്രീകൃതമാണ്, അല്ലെങ്കിൽ അമേരിക്ക നിശ്ചയിക്കുന്നതിനപ്പുറത്ത് പോകാൻ പറ്റാത്തൊരു രാജ്യമാണ്. ഇന്ത്യക്ക് ആ ഒരു പരിമിതിയില്ല. അപ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടിയും എന്നാൽ പുറമേ കാണാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു കാര്യം കൂടെ, ഈ ഇത്തരം രഹസ്യങ്ങൾ ഒരിക്കലും പുറത്തു വരികയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിക്കിലീക്സ് എന്ന് പറഞ്ഞ എഡ്വേർഡ് സ്നോഡന്റെ കുറെ രഹസ്യ ബോംബുകൾ പൊട്ടിയത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അന്ന് വരെ ലോകം അറിയാത്ത അന്താരാഷ്ട്ര രഹസ്യങ്ങളും കരാറുകളുമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അത് അമേരിക്കയ്ക്ക് എത്രമാത്രം ഭീഷണമായ വെല്ലുവിളിയായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം സ്വീഡന്റെ എംബസിയിൽ പോയി അഭയം തേടിയത്. സ്വീഡനും അമേരിക്കയുമായിട്ടുള്ള ബന്ധം പോലും അത് മൂലം വളരെയേറെ വഷളായെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള രഹസ്യങ്ങൾ ആരെങ്കിലും ചോർത്തി അറി പറയുന്നതല്ലാതെ നമ്മൾ ഒരിക്കലും ഇത് അറിയാൻ പോകുന്നില്ല. ഇപ്പൊ ഈ പറയുന്ന വാർത്തകളിലോ കരാറുകളിലോ കാണുന്നത് മഞ്ഞുമലയുടെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ടിപ്പ് മാത്രമാണ്, അതിൻ്റെ അടിയിലുള്ളത് അതെന്നും രഹസ്യം തന്നെയാണ്. പക്ഷേ രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായിരിക്കും.